കേരള പ്രദേഷ് പ്രവാസി കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡി സി സി ഹാളിൽ പ്രവാസി ദിനത്തിൽ ജില്ലാ സമ്മേളനം നടന്നു. രാജ്യസഭാംഗം അടൂർ പ്രകാശ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് വേണ്ടുന്ന കരുതൽ നൽകാൻ സംഘടനയ്ക്ക് കഴിയുന്നതായും ഇത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കണമെന്നും ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അടൂർ പ്രകാശ് എം പി പറഞ്ഞു.
നമുക്കൊക്കെ അറിയാവുന്നതുപോലെ, പലപ്പോഴായി എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളിൽ പല ആളുകളും പ്രവാസികൾ എന്നുള്ള നിലയിൽ വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പുറത്തുമൊക്കെ പണിയെടുക്കുവാൻ പോയിട്ടുള്ളവരാണ്.
കുണ്ടറ മണ്ഡലം M L A P C Vishnunath മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി കൊല്ലം ജില്ലാ പ്രസിഡന്റ് കുമ്മിൾ സാലി അധ്യക്ഷത വഹിച്ചു. ചികിത്സാ ധനസഹായ വിതരണം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ നിർവഹിച്ചു. ഡി സി സി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആദരവ് നൽകി. സമ്മേളനത്തിൽ കെ പി സി സി ജില്ലാ സെക്രട്ടറി അൻസിൽ സുബൈർ, വിപിനചന്ദ്രൻ, ടി വി സലാഹുദ്ദീൻ, സഞ്ജീവ് കുമാർ, എൽ ഉണ്ണികൃഷ്ണൻ, വർഗീസ് തരകൻ, ശിവപ്രകാശ് കിഴക്കേത്തെരുവിൽ, പി ബാബു, അലക്സാണ്ടർ മുളവന, റഷീദ് പുന്നല, ഹക്കീം പരവൂർ, ചിത്ര അനി അലയമൺ, ജാഫർ ചടയമംഗലം, സുരേഷ് കുമാർ കുന്നത്തൂർ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി അലക്സ് എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിൽ ആദരിക്കൽ ചടങ്ങും I D card വിതരണവും നടന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.